ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് വീഡിയോ ഇടാൻ കുറച്ച് ലേറ്റായിപ്പോയി, കുറച്ച് തിരക്കിലായിരുന്നു. നമ്മൾ അത്യാവശ്യമായിട്ടൊന്ന് ആശുപത്രി വരെ പോവാണ് കേട്ടോ. മോളെ ഒന്ന് കാണിക്കാൻ ഡോക്ടറെ. മോൾക്ക് ചെറിയ നീരുവീഴ്ചയൊക്കെ ഉണ്ട്. അപ്പം നമ്മളൊരു ഓട്ടോ പിടിച്ച് പോകാമെന്ന് കരുതി. നമ്മൾ ഓൾറെഡി വളരെ ലേറ്റായി. അപ്പോയിൻമെൻറ്റ് എടുത്ത ടൈമൊക്കെ കഴിഞ്ഞ് വീണ്ടും നമ്മൾ ചേഞ്ച് ചെയ്താണ് കേട്ടോ പോണേ. അപ്പോൾ ഇതുപോലെ 4 വീലറോ 3 വീലറോ 2 വീലറോ ഒക്കെ നമുക്കിതുപോലെ ബുക്ക് ചെയ്തിട്ട് പോകാൻ പറ്റും. ഇപ്പം നമ്മൾ ബുക്ക് ചെയ്തൊരു ഓട്ടോയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വീട്ടിൽ നിന്ന് ഇറങ്ങി നമ്മൾ ആ സർക്കിളിന് അങ്ങോട്ട് എത്തി. അപ്പോൾ ഇന്നത്തെ കാഴ്ചകൾ ഹോസ്പിറ്റൽ വിസിറ്റും പിന്നെ പുറത്തെ കാഴ്ചകൾ, ഈ സൊസൈറ്റിയുടെ പുറത്തുള്ള കാഴ്ചകളും നിങ്ങളെ ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതി. അപ്പം നമ്മൾ പുറത്തേക്ക് പോകാനുള്ള റോട്ടിലേക്ക് പ്രവേശിക്കും. അപ്പം നിങ്ങൾ റെഡിയല്ലേ കാണാൻ? അപ്പം നമ്മൾ പുറത്തേക്ക് പോകാനുള്ള റോട്ടിലേക്ക് പ്രവേശിച്ചു കേട്ടോ. ഇവിടെ നമുക്ക് അടിപൊളി സൊസൈറ്റിയാണ്, ഒത്തിരി വീടുകളുണ്ട്. പക്ഷേ ഒരു കാര്യം എന്ന് പറയുന്നത് ഇവിടെ ഒരു വീട് കിട്ടാൻ വളരെ പ്രയാസമാണ്. ഞങ്ങൾക്ക് തന്നെ വളരെ ബുദ്ധിമുട്ടിയാണ് കിട്ടിയത്. ഇവിടെ നമുക്കൊരു വീട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇവർ ജാതി ചോദിക്കും, മതം ചോദിക്കും, പിന്നെ നോൺ വെജ് ആണോ വെജ് ആണോ എന്ന് ചോദിക്കും. നോൺ വെജ് ആണെങ്കിൽ ക്രിസ്ത്യൻ ആണോ മുസ്ലിം ആണെങ്കിൽ ഒരു കാരണവശാലും വീട് കിട്ടില്ല, വളരെ ബുദ്ധിമുട്ടാണ്. ഇവിടെ 100-ൽ 99% ഹിന്ദുക്കളാണ് താമസിക്കുന്നത്. അപ്പോൾ നമുക്ക് വീട് കിട്ടാൻ വളരെ പ്രയാസമുള്ളൊരു സ്ഥലമാണിത്. വളരെ സെക്യൂർ ആയിട്ടുള്ളൊരു ഏരിയ ആണ്, പക്ഷെ വളരെ പ്രയാസമാണ് നമുക്ക് കിട്ടാൻ. പിന്നെ ഇത് കാണുന്ന മെയിൻ എൻട്രൻസ് ഗേറ്റാണ്. ഈ ഗേറ്റുകളിലൊക്കെ ഇതുപോലെ സെക്യൂരിറ്റിമാരെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഇവരകത്തേക്കാണ് പ്രവേശിക്കുന്നതെങ്കിൽ എവിടേക്കാണ് പോകുന്നതെന്നുള്ളത് ഇവർ നോട്ട് ചെയ്യും. അപ്പോൾ നമ്മൾ സൊസൈറ്റിയുടെ പുറത്തേക്കുള്ള ഗേറ്റിലേക്ക് എത്തി. അവിടെ നിന്ന് നമ്മൾ പുറത്തെ റോട്ടിലേക്ക് എത്തി. ഇവിടെ ഈ സൈഡിൽ കാണുന്നതെല്ലാം ഫർണിച്ചർ ഷോപ്പുകളാണ് കേട്ടോ. സോഫ സെറ്റ്, കട്ടില്, കിടക്ക പോലുള്ള എല്ലാ സാധനങ്ങളും നമുക്ക് അത്യാവശ്യം വേണ്ടതെല്ലാം ഇവിടെ കിട്ടും നമുക്ക്. അങ്ങനത്തെ ഷോപ്പുകളാണ് കേട്ടോ കാണുന്നതെല്ലാം. പിന്നെ ഇവിടെ നമുക്ക് ഭാഷ അറിയില്ലെങ്കിൽ ഇവർ നല്ല രീതിയിൽ നമ്മളെ പറ്റിക്കും. 50 രൂപയുടെ ഓട്ടം നമ്മൾ 150 രൂപ മേടിക്കുന്ന രീതിയിൽ നമ്മളെ കറക്കി കൊണ്ടുവരും. അപ്പം നല്ല രീതിയിൽ നമുക്ക് ഭാഷ അറിഞ്ഞിരിക്കണം, കാണാൻ ഒരു ഐഡിയ ഉണ്ടായിരിക്കണം. പിന്നെ പോകുന്ന ഓട്ടോകളുണ്ടോ, ഇലക്ട്രിക് റിക്ഷകൾ, അതുപോലത്തെ ഒത്തിരി ഓട്ടോറിക്ഷകൾ ഇവിടെ നമുക്ക് കാണാൻ പറ്റേ. പിന്നെ ഞാൻ പറഞ്ഞിരുന്നു ഇവർ റോഡിൻ്റെ വശങ്ങളിലെല്ലാം മരങ്ങൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ടെന്ന്. അപ്പം നമുക്ക് ഇവിടെ കാണാൻ പറ്റില്ലോ, ഇവിടെ റോഡിൻ്റെ വശങ്ങളിലൊക്കെ നല്ല മരങ്ങൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഇവിടുത്തെ കാലാവസ്ഥയ്ക്ക് ഈ മരങ്ങൾ അനിവാര്യമാണ്.
एक किस्त नहीं भरे 1000 तुम
പിന്നെ ട്രാക്ടറൊക്കെ വന്ന് കണ്ടോ. UP-യിൽ കൂടുതലും കൃഷിയിടങ്ങളാണ്. അപ്പോൾ ഇത് സ്വാഭാവികമാണ് ഇങ്ങനത്തെ വണ്ടികൾ ഇവിടെ കാണുന്നത്.
एक रुपया नहीं मतलब आधार
അവിടെ നിന്നിട്ട് ഒരു പശു വേസ്റ്റിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നത് കൊണ്ട് ഇവിടുത്തെ പശു പട്ടി ഉൾപ്പെടെ എല്ലാം ചപ്പാത്തി കഴിക്കും കേട്ടോ.
हाँ
നമ്മൾ നോർത്തിൽ ട്രാവൽ ചെയ്യുമ്പോൾ കാണുന്ന ഒരു സർവ്വസാധാരണമാണ് ഒരു കാഴ്ചയാണ് ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന കാലികൾ എന്ന് പറയുന്നത്.
1000 रुपया नहीं मोबाइल किस्त नहीं दे
ഇവിടുത്തെ പശു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാളയേക്കാളും വലിപ്പമുണ്ട്.
1000 रुपया नहीं दे।
അതിനെന്തോ ഒരു പേര് പറയും. അത്രയും വലിയ പശുക്കളാണ് കേട്ടോ ഇവിടെയുള്ളത്. പിന്നെ ഈ കാറുകളൊക്കെ നിർത്തിയിട്ടിരിക്കുന്നതുകൊണ്ട് പലതും ടാക്സി കാറുകളാണ് കേട്ടോ. ഇതുപോലെ ബുക്ക് ചെയ്യുമ്പോൾ വിളിക്കുമ്പോൾ വരുന്നതാണ് ഓട്ടോകളും കാറുകളൊക്കെ. ഈ നിർത്തിയിട്ടിരിക്കുന്ന വണ്ടികളെല്ലാം അതുപോലെയാണ് കേട്ടോ. പിന്നെ തൊട്ടടുത്തൊരു സ്കൂളാണ് വരുന്നത്. ഡൽഹി പബ്ലിക് സ്കൂൾ എന്ന് പറഞ്ഞ DPS എന്ന് പറഞ്ഞൊരു സ്കൂളാണ്. സ്കൂളിൻ്റെ ബസ്സുകളാണ് ഈ കിടക്കുന്നത്. ഈ ഒരു ചെറിയ ഏരിയ തന്നെ ഒത്തിരി സ്കൂളുകളും ഒത്തിരി ഹോസ്പിറ്റൽസും ഉണ്ട്.
हाकिम ने कहा तो 500 रुपया झाड़ी हमने हमारे सामने कराइए। मुझे मतलब झाड़ी कितनी ले रहे हैं
അവിടെ ഒരു ഫ്ലാറ്റ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? ഇവിടെ ഒത്തിരി ഫ്ലാറ്റുകളുണ്ട് കേട്ടോ.
क्या करे का नहीं करे और ठाट कर दे चार जना लगे ऐसी ये नहीं है ये
ഇതാ ഈ കാണുന്നത് ഒരു സ്കൂളാണ്, മിലേനിയം പബ്ലിക് സ്കൂൾ എന്ന് പറഞ്ഞിട്ട്.
हाँ एक आधार कार्ड noida बनवाओ,
ഇതിൻ്റെ ചുവരിൽ നിങ്ങൾക്ക് ചിത്രങ്ങൾ കാണാൻ പറ്റുന്നുണ്ടാവും. ഇത് നമ്മൾ നോയിഡയിൽ എവിടെ യാത്ര ചെയ്താലും കാണുന്ന ഈ നഗരത്തിൻ്റെ ഒരു പ്രത്യേകതയാണ് കേട്ടോ. പച്ചപ്പ് പോലെ തന്നെ ചുമർ ചിത്രങ്ങൾ. മെയിൻ റോഡിലെ എല്ലാ ചുമരുകളിലും ഇതുപോലെ ചിത്രപ്പണികൾ നമുക്ക് കാണാൻ പറ്റും.
एक आधार कार्ड बनवाओ जाए।
അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൻ്റെ റോഡിലേക്ക് കടന്നു. ഈ ഹോസ്പിറ്റലിന് ചേർന്ന് തന്നെ ഒത്തിരി ഫ്ലാറ്റുകളുണ്ട് കേട്ടോ.
ഈ കാണുന്നതെല്ലാം വലിയ വലിയ ഫ്ലാറ്റുകളാണ്. പിന്നെ നമ്മുടെ നാട്ടിലൊക്കെ നമ്മളൊരു തയ്യൽ കട എന്ന് പറഞ്ഞ ഒരു കട ഇട്ടിരിക്കുന്നതല്ലേ നമ്മൾ കണ്ടിട്ടുള്ളൂ. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ജനങ്ങളാണ്, അവർക്ക് യാതൊരു സാമ്പത്തിക അവസ്ഥയുമില്ല. അതുകൊണ്ട് അവർ വഴിയരികിൽ ഒരു മെഷീൻ ഇട്ടിരിക്കും.
हॉस्पिटल जाना।
അവിടെയും തയ്ക്കാൻ ഇഷ്ടം പോലെ ആൾക്കാർ കൊണ്ടു കൊടുക്കാറുണ്ട് കേട്ടോ. പക്ഷേ പുതിയതൊന്നുമല്ല, ചെറിയ റീസ്റ്റിച്ച് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ.
सामने
ഞങ്ങൾക്ക് വഴി തെറ്റിപ്പോയി. ആ ചേട്ടൻ ഹോസ്പിറ്റലിൽ വേറൊരു ഹോസ്പിറ്റലിലേക്കാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പം ഞങ്ങൾക്ക് വഴി തെറ്റി. ഞങ്ങൾ തിരിച്ച് ഓട്ടോ തിരിച്ച് വരുവാണേ. നമ്മൾ വന്ന വഴിയിൽ തന്നെ തിരിച്ച് കുറച്ച് പോയാൽ മതിയായിരുന്നു. അതൊരു ഫ്ലാറ്റാണ് കേട്ടോ. ഇവിടെ നമ്മുടെ നാട്ടിലെ പോലെയുള്ള എക്സ്പെക്റ്റേഷൻ ഒന്നും വേണ്ട, അത്ര വലിയ ഒത്തിരി സ്പേസിലൊന്നുമല്ല ഹോസ്പിറ്റലിൽ ഇരിക്കുക. ഇത് ഇവിടുത്തെ ഒരു ഫേമസ് ഹോസ്പിറ്റലാണ് കേട്ടോ. നല്ല പേരുള്ളൊരു ഹോസ്പിറ്റലാണ്. ഞങ്ങൾ കാണുന്നത് ഒരു നല്ല ഡോക്ടറെയാണ് കേട്ടോ. ഇവിടെ മുന്നേ കാണിച്ചിട്ടുണ്ട് ഇവിടെ. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൻ്റെ അകത്തേക്ക് പോവാണ് കേട്ടോ. ഇതാണ് ഹോസ്പിറ്റൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാനില്ലെങ്കിലും ഇന്നത്തെ സ്പെഷ്യൽ അപ്പിയറൻസ്, സ്പെഷ്യൽ ഗസ്റ്റ് എന്ന് പറയുന്നത് എൻ്റെ ഹസ്ബൻഡാണ്. അപ്പോൾ മോളും ചേട്ടനൊപ്പമാണ് നമ്മൾ ആശുപത്രിയിലേക്ക് വന്നത്. അപ്പോൾ നമ്മൾ കയറുവാണ് ആശുപത്രിയിലേക്ക്. ഇനി ഡോക്ടറൊക്കെ കണ്ട് ഇറങ്ങിക്കഴിയുമ്പോൾ ബാക്കി കാഴ്ചകളും വിശേഷങ്ങളും പറയാം. അപ്പോൾ ഞങ്ങൾ ഡോക്ടറൊക്കെ കണ്ടു, തിരിച്ചിറങ്ങി മരുന്നൊക്കെ വാങ്ങിച്ചു. ഈ ഹോസ്പിറ്റലിൻ്റെ പരിസരം ഒന്ന് ഞാൻ കാണിച്ചു തരാവേ. ഇത് കണ്ടോ, ഇവിടെയൊക്കെ നിറയെ ഫ്ലാറ്റുകളുണ്ട്. ആ കാണുന്നത് ഒരു ഡേ കെയർ സെൻ്ററാണ് കേട്ടോ. അപ്പോൾ ഇനി ഞങ്ങൾക്ക് വീട്ടിലേക്ക് പോകണം. വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് വണ്ടി നോക്കുവാണ് കേട്ടോ. ആ ഒരു റിക്ഷ നമുക്ക് വന്നിട്ടുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞ പോലത്തെ ഇലക്ട്രിക് റിക്ഷ. ഞാൻ എത്തുന്നേ ഉള്ളൂ, അവരങ്ങോട്ട് പോവാണ്, അതിൽ കയറുവാണ് കേട്ടോ. അപ്പോൾ രണ്ടുപേർക്കും മുഖാമുഖം ഇരിക്കുന്ന രീതിയിലുള്ള സീറ്റ് അറേഞ്ച്മെൻ്റ് ആണ് കേട്ടോ ഇങ്ങനത്തെ റിക്ഷകളിൽ. ഇതിന് ചെറിയൊരു കുലുക്കം ഒരു സൗണ്ടൊക്കെ ഉണ്ട് കേട്ടോ യാത്ര ചെയ്യുമ്പോൾ. മോള് വളരെ സന്തോഷത്തിലാണ്. അവൾക്ക് പുറത്തിറങ്ങുമ്പോൾ ഭയങ്കര ഹാപ്പിയാണ് അവള്. ഞാനത്ര കംഫർട്ടബിൾ അല്ല കേട്ടോ ഇങ്ങനത്തെ റിക്ഷയിൽ, എനിക്കത്ര ഇഷ്ടമല്ല. അവിടെ കരിമ്പിൻ ജ്യൂസ് വിൽക്കുന്നത് നിങ്ങൾ കണ്ടോ? ഇനി സമ്മർ സീസൺ ആയത് നിറയെ ഇതായിരിക്കും.
നമ്മൾ പോയ അതേ വഴി തന്നെയാണ് കേട്ടോ തിരിച്ചു വന്നത്. പക്ഷെ വന്ന അത്രയും ചുറ്റലില്ല. ശരിക്കും ഇവിടുന്ന് നടന്നു പോകാവുന്ന ദൂരേ ഉള്ളൂ. ഇതാ ആ കാണുന്നത് ഒരു അമ്പലമാണ് കേട്ടോ. ഒരു ഫ്ലാറ്റിൻ്റെ മുറ്റത്താണ് ആ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നമുക്ക് അവിടെ ഇവിടെയൊക്കെ ഇഷ്ടം പോലെ ഇതുപോലത്തെ അമ്പലങ്ങൾ കാണാൻ പറ്റും. പക്ഷെ ഒരു പള്ളിയോ ഒരു മോസ്കോ ഒന്നും നമുക്ക് ഇതുപോലെ കാണാൻ പറ്റില്ല. ആ ഉന്തുവണ്ടിയിൽ കൊണ്ടുവന്നത് കപ്ലങ്ങാപ്പഴമാണ് കേട്ടോ. ഇവിടെ ഇവർക്ക് പച്ചക്കപ്ലങ്ങ അത്ര പ്രിയമല്ലെങ്കിലും കപ്ലങ്ങ പഴം ഇവർക്ക് ഭയങ്കര പ്രിയമാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ കണ്ടിരുന്നു ഈ ഫ്ലാറ്റ്. ഡൽഹിനോട് വളരെ അടുത്ത് കിടക്കുന്ന ഒരു സ്ഥലമായതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഇവിടെ ഇത്രയും പുരോഗമനം. അപ്പോൾ ഇവിടെ ഞങ്ങളൊരു 700-800 രൂപ കൊടുത്ത് ചീട്ടെടുത്താണ് ഡോക്ടറെ കാണുന്നത്. വളരെ കോസ്റ്റ്ലിയാണ് ഇവിടെ ട്രീറ്റ്മെൻറ്റും എല്ലാം. ശരിക്കും വിദ്യാഭ്യാസവും അതുപോലെ ട്രീറ്റ്മെൻറ്റ്. അവിടെ ഒരു കുതിരേനെ കണ്ടോ നിങ്ങൾ? കുതിരയൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറഞ്ഞു വന്നത് ഇവിടെ ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ജീവിച്ചു പോകാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതൊരു DPS Delhi public സ്കൂളാണ് കേട്ടോ കാണുന്നത്. ഡൽഹിയിലെ ഏറ്റവും വലിയൊരു സ്കൂളാണ് DPS എന്ന് പറഞ്ഞാൽ. അതിൻ്റെ ഒരു ബ്രാഞ്ചാണ് അവിടെ. നമ്മൾ ഇതുപോലെ ചെറിയ കടകളൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. ഒത്തിരി കടകളൊന്നുമില്ല, ചെറിയ ചെറിയ കടകളൊക്കെ ഉള്ളൂ. ഇവിടെ വിദ്യാഭ്യാസവും നമുക്ക് ബേസിക് ആവശ്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ വളരെ കോസ്റ്റ്ലിയാണ്. ഒരു സാധാരണക്കാരന് താങ്ങാൻ പറ്റുന്നതിലധികമാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ അവിടെ ഇറങ്ങി നമ്മുടെ സൊസൈറ്റിയുടെ ഉള്ളിലേക്ക് പോവാണ് കേട്ടോ. ഈ ഗേറ്റ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എന്നെ പഴയ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ ഒരു ഗേറ്റിനെ കുറിച്ച്. ഞാൻ കാണിച്ചു തന്നിരുന്നു. പുറത്തേക്ക് പോകാനുള്ളൊരു ഗേറ്റാണ്, ഇതിൻ്റെ പുറത്തേക്ക് പോകാനുള്ള ഗേറ്റാണെന്ന് പറഞ്ഞായിരുന്നു. ഈ ഗേറ്റ് രാവിലെ ഒരു 5 മണി തൊട്ട് ഒരു 10 മണി, 9 മണി 10 മണി വരെ രാവിലെ തുറന്നിടും. അതിനുശേഷം ഇത് ഫുൾ ക്ലോസ്ഡ് ആയിരിക്കും. ഒരാൾക്ക് കടന്നു വരാൻ പാകത്തിന് മാത്രമേ തുറന്നിടുള്ളൂ. നമ്മൾ ആദ്യം അത്രയും ചുറ്റി പോകാൻ കാരണം ഈ ഗേറ്റ് ഇങ്ങനെ ക്ലോസ് ചെയ്തിട്ടേക്കുന്നത് കൊണ്ടാണ് കേട്ടോ. ഇത് ഓപ്പൺ ആയിരുന്നെങ്കിൽ വണ്ടി ഇതിൽ പോയേനെ, നമുക്ക് പെട്ടെന്ന് എത്താൻ പറ്റിയേനെ.
ഇത് ഇത്രയും സെക്യൂർ ആയിട്ടുള്ള ഒരു പ്ലേസ് ആയതുകൊണ്ടാകാം ഇവിടെ ഇപ്പോൾ ഭയങ്കര വിലയാണ് സ്ഥലങ്ങൾക്കൊക്കെ. കോടികളാണ് ഇവിടെ പറയുന്നത്. 3 കോടിയൊക്കെ സ്ഥലത്തിന് വില പറയുന്നത്. അതനുസരിച്ച് ഇവിടെ റെന്റും ഇപ്പോൾ വളരെ കൂടുതലാണ്. ഇവിടെ താമസിക്കുന്ന കൂടുതൽ പേരും ഇവിടെയുള്ളവരല്ല കേട്ടോ. മീൻസ് UP-യിലുള്ള ആളുകളല്ല, എല്ലാവരും ജോലി സംബന്ധമായിട്ട് വന്ന് താമസിക്കുന്ന ആളുകളാണ്. ദാ ഈ വീട്ടിലൊരു മാവ് നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഇതൊരു മാവാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ വീടുകളൊക്കെ പണിതുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ താഴത്തെ നിലകളിലെല്ലാം ഓണർമാരും മേളിൽ റെന്റിന് താമസിക്കുന്നവരുമാണ് അധികം. ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ജനങ്ങളുണ്ട് കേട്ടോ ഇവിടെ. ഇവിടെ നിന്നിട്ടാണ് ഞാൻ ആ ഗേറ്റൊക്കെ കാണിച്ചു തന്നത്. നിങ്ങൾ പഴയ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും ഞാൻ ഈ വഴി കാണിച്ചു തന്നിട്ടുണ്ട്. ഇതാ ഗാർഡനിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ, സർക്കിളിൻ്റെ അങ്ങോട്ട്. ഇതാ വരുന്ന വണ്ടി കണ്ടോ നിങ്ങളൊരു വാൻ വരുന്നത്, അത് സ്കൂൾ കുട്ടികളെ കൊണ്ട് വരുന്നതാണ് കേട്ടോ. ഇവിടെ നമ്മുടെ നാട്ടിലെ പോലെ സ്കൂൾ ബസ്സുകളേക്കാൾ കൂടുതൽ ഇതുപോലത്തെ വാനുകളിലാണ് കുട്ടികളെ കൊണ്ടുവന്ന് വിടുന്നത്. ഇതാ വാൻ അവിടെ നിർത്തി കുട്ടികളെ ഇറക്കാണ്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കുറച്ച് വൈകിപ്പോയി. ഇപ്പം ഞാൻ ഒരു കാര്യം പറയുകയാണെങ്കിൽ ഇവര് ഈ കുട്ടികളെ ഞാനിങ്ങനെ ഷൂട്ട് ചെയ്തുകൊണ്ട് നടക്കണ കണ്ടോണ്ട് ഇവര് ഫ്രണ്ട്സാണെന്ന് തോന്നുന്നു. ഇവര് തിരിഞ്ഞു നിന്ന് വെച്ച് എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു, ആൻറ്റി ഷൂട്ട് ചെയ്യണോ, യൂട്യൂബ് ചാനലുണ്ടോ, എന്താ ചാനലിൻ്റെ പേരെന്നൊക്കെ ചോദിച്ചു. എന്നാലും ആദ്യമായിട്ട് എൻ്റെ അടുത്ത് ചാനലുണ്ടോ പേരെന്താന്നൊക്കെ ചോദിച്ച് വന്ന ആൾക്കാരാണ് കേട്ടോ പോണം. അപ്പോൾ ഈ കാണുന്ന വീട് നിങ്ങൾ കണ്ടോ, ഒറ്റ വീടുകൾ. സാധാരണ ഇവിടെ വലിയ വീടുകളൊക്കെ നല്ല അടിസ്ഥാനമൊക്കെ ഇട്ട് നല്ല ടൈമൊക്കെ എടുത്ത് പണിത വീടുകളാണ്. പക്ഷേ ഈ കാണുന്ന ഈ ഒരു വീട് കണ്ടോ, ഇതൊരൊറ്റ ദിവസം കൊണ്ട് പണിത് കയറിയ വീടാണ് കേട്ടോ. ഇവിടെ ഫുൾ വേസ്റ്റ് ആയിരുന്നു. ഒരു ദിവസം രാവിലെ കുറച്ച് ആൾക്കാർ വന്നു, ഒരു 10 ആൾക്കാർ വന്ന് വേസ്റ്റ് എല്ലാം വലിച്ചു വാരി ഒറ്റ ദിവസം കൊണ്ട് പണിത് കയറിയ വീടാണ്. വളരെ അത്ഭുതം നിറഞ്ഞൊരു കാഴ്ചയായിരുന്നു കേട്ടോ. അതൊന്ന് യൂട്യൂബ് ചാനലിലുണ്ടായിരുന്നു, ഞാൻ കാണിച്ചു തന്നേനെ. ഇത് പൈപ്പ് ലൈൻ ഗ്യാസ് ആണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ കാഴ്ചകൾ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ വീണ്ടും കാണാം. ബൈ.